കണ്ടോ മച്ചന്മാരെ, ഇതാണ് കള്ളാമ്പോട് എന്ന് പറയുന്ന സാധനം. ഇതിപ്പോൾ ഈ കണ്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കണ്ടത്തിന് ഈ സൈഡാണ്. നമ്മൾ കൊല്ലങ്കോട് നെൽപ്പാടങ്ങൾ, പച്ചപ്പാർന്നിട്ടുള്ള നെൽപ്പാടങ്ങൾ പല യൂട്യൂബേഴ്സും ഇട്ട് വൈറലായിട്ട് അവർ വരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് അത് നെൽപ്പാടങ്ങൾ ഉണ്ടാവുന്നത്, വരുന്നത്, അതിൽ സ്റ്റാർട്ടിങ് മുതൽ എത്രത്തോളം എഫേർട്ട് ഉണ്ട്, അല്ലെങ്കിൽ എന്താ എത്രത്തോളം റിസ്ക് ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, ഈ കാണുന്നുണ്ട് വരമ്പ്. കണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. സോ kandam എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മമ്മൂട്ടിൻ്റെ ഒരു പഴയൊരു പാട്ട് പാടിത്തരാം കേട്ടോ. ഇതിൽ മമ്മൂട്ടി തന്നെ paadi അഭിനയിച്ചൊരു പാട്ടുരംഗമുണ്ട്. കഴായി വെട്ടിയിട്ട് വെള്ളം തുറന്നു വിടണം. ഇതാ പാറൻ്റെ മുകളിൽ വൈക്കോല് കണ്ടോ, വൈക്കോല് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ, ചെയ്യുന്ന മെഷീൻ നൂലെന്ന് പറയും. ആ മെഷീൻ നൂലിൻ്റെ ഒരു ഒരു ഫുൾ റോളുണ്ടല്ലോ, ആ ഒരു ഫുൾ റോള് നമ്മൾ പട്ടത്തിൽ കെട്ടിയിട്ട് ആ ഒരു ഫുൾ റോള് നൂല് കഴിയുന്നത് വരെ നമ്മൾ പട്ടം മുകളിലേക്ക് പ പറത്തിയൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ എത്ര ഹൈറ്റ് പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ പച്ചപ്പാർന്ന് നിൽക്കുന്ന ഈ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ് പാലക്കാടിൻ്റെ അഹങ്കാരം. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചാൻ, ഞാനിപ്പോൾ നമ്മുടെ പാടത്തിൻ്റെ സൈഡാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് മഴ തുടങ്ങിയത് ഇന്ന് വെളുപ്പിന് വരെ മഴ നല്ല കണ്ടിന്യൂസ് ആയിട്ട് പെരുമഴയായിരുന്നു പാലക്കാടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ പാടത്തിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിലും തുറന്നു വിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഞാനും കൂടെ അമ്മയുണ്ട്. അപ്പോൾ പാടങ്ങളും നമ്മുടെ മൊത്തം ഈ കാണുന്ന മൊത്തം പാടങ്ങൾ കേട്ടോ. അപ്പോൾ പാലക്കാടിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, നെൽവയലുള്ള പച്ചപ്പാർന്നിട്ടുള്ളൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇപ്പം നെല്ലെല്ലാം കൊയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ പുതുതായിട്ട് വീണ്ടും ഞാറ് പാകി വിത്ത് പാകി വീണ്ടും പഞ്ച മുളച്ച് വരണം. അപ്പോൾ അതിനുള്ള സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചം വരെ ഈ കാണുന്നുണ്ട് വരമ്പ്. ഇനി വരമ്പ് കണ്ടിട്ടില്ല എന്ന് ആൾക്കാർ ഇനി ഡൗട്ട് അടിക്കണ്ട. പല ആൾക്കാർക്കും അറിയില്ല വരമ്പ്. ഇന്നത്തെ തലമുറയിലുള്ള പിള്ളേർക്ക് വരമ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, കണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. സോ kandam എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മമ്മൂട്ടിൻ്റെ ഒരു പഴയൊരു പാട്ട് പാടിത്തരാം കേട്ടോ. ഒന്നാം kandam ഉഴുതുമെതിച്ചത് വല്യമ്പ്രാനല്ല വല്യമ്പ്രാനല്ല എന്ന് പറഞ്ഞിട്ട് തച്ചിലേടത്ത് ചുണ്ടനാണ് തോന്നുന്നു മമ്മൂട്ടിൻ്റെ ഒരു തച്ചിലേടത്ത് ചുണ്ടൻ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി തന്നെ paadi അഭിനയിച്ചൊരു പാട്ടുരംഗമുണ്ട്. അതിങ്ങനെ കണ്ടത്തിനെ കുറിച്ചിട്ടാണ് പാടുന്നത്. സോ വരമ്പും kandam എന്നൊക്കെ പറയുന്നത് ഇതാണ്. കുറച്ച് ആൾക്കാർ അതിനൊരു സ്റ്റൈലായിട്ട് പറയും പാടം എന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ പറയുന്നത് kandam എന്നാട്ടോ. പുതുതലമുറയിലുള്ള ആൾക്കാരും കുറച്ച് വലിയ വലിയ ആൾക്കാരൊക്കെ പറയും പാടത്ത് പോയി ഞങ്ങൾ കൃഷി ഇറക്കി എന്നൊക്കെ പറഞ്ഞ് വെച്ച് തള്ളും അങ്ങോട്ട്. നമ്മളങ്ങനെയൊന്നുമല്ല, കണ്ടത്ത് വരുന്നു, ഒരു കായക്കൂട്ട്, അമ്മ താ ഫ്രണ്ടിലുണ്ട്, ഒരു കായക്കൂട്ടും തോളിലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വരമ്പ് വെട്ടിയിട്ട് കഴായി എന്ന് പറയും, കഴായി കഴായി വെട്ടിയിട്ട് വെള്ളം തുറന്ന് വിടണം. പിന്നെ വരമ്പ് കിളയ്ക്കണം. ഇത് ഈ കാണുന്നുണ്ടോ വരമ്പ് കിളയ്ക്കുക എന്ന് പറയുന്നത്. ഇത് ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡിൽ നിന്ന് കിളച്ചിട്ടില്ല, കണ്ട പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടോ. ഇത് കിളച്ച് ഇങ്ങനെ വളരെ നീറ്റായിട്ട് വെക്കും. അതിനുശേഷം നമ്മളിവിടെ വിത്തൊക്കെ പാവാം. വിത്ത് പയറും തോരയും ചീരിയും വഴുതനയും എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ വിത്തെല്ലാം ഈ രണ്ട് സൈഡും പാകും. അതായത് ഇത് രണ്ട് സൈഡും ആക്കിയിട്ടുണ്ട് കണ്ടോ ഈ വരമ്പിൽ. അപ്പോൾ നമ്മൾ നടുക്ക് സെൻറ്ററിലൂടെ മാത്രം നടന്നു പോകാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ രണ്ട് രണ്ട് സൈഡിലും ചിലപ്പോൾ വിത്ത് പാകിയിട്ടുണ്ടാവും.
ഈ കള്ളാമ്പോട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അതറിയോ? കള്ളാമ്പോട് എന്ന് പറഞ്ഞാൽ ഈ വരമ്പിനകത്ത് ഞണ്ടുണ്ടല്ലോ, ഞണ്ട്. ഈ ഞണ്ട് ദേ ഇവിടെ നിന്ന് ദേ ഇപ്പുറത്ത് കാണുന്ന ഇത് വേറെ ആളുടെ കണ്ടമാണ്. ഉദാ ഉദാഹരണം പറയുന്നത് വേറെ ആളുടെ കണ്ടമാണ്. അപ്പോൾ ആ ഇവിടെ ഉണ്ട് ഇവിടെ കണ്ടോ മച്ചാ, ഇതാണ് കള്ളാമ്പോട് എന്ന് പറയുന്ന സാധനം. ഇതിപ്പോൾ ഈ കണ്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കണ്ടത്തിന് ഈ സൈഡാണ്. ചെറിയ രണ്ട് ഹോള് കാണുന്നുണ്ടോ വരമ്പിൽ? ഇത് ഞണ്ടുണ്ടാക്കിയ ഞണ്ടിൻ്റെ കൂടാണ്. പക്ഷേ ഇത് ഈ വരമ്പിൻ്റെ ഇപ്പുറം വരെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇവിടുത്തെ വെള്ളമുണ്ടല്ലോ, ഈ വെള്ളം ഈ ഹോളിനകത്തുകൂടെ പോയി ആ കണ്ടത്തിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ കണ്ടത്തിൽ വെള്ളം നിൽക്കില്ല, വെള്ളം മൊത്തം പോകും. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടുപിടിച്ച് നമ്മളിത് ഹോള് അടയ്ക്കണം. അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇതിനകത്ത് കുറച്ച് ചളിവാരി ഇട്ട് കഴിഞ്ഞാൽ അടയില്ല. അത് അത് വെട്ടി പൊളിച്ചിട്ട് അതിനകത്ത് കുത്തി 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 മണ്ണ് കുത്തി ഇറക്കണം. അങ്ങനെ കുറച്ച് റിസ്ക്കുള്ളൊരു പരിപാടിയാണത്. കള്ളാമ്പോട് കേട്ടോ, കള്ളാമ്പോട്. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് മച്ചാൻ വരെ. അപ്പോൾ ഇതാണ് ഫുൾ പാടങ്ങൾ. അങ്ങ് അറ്റം കണ്ടോ കുറേ തെങ്ങുകളുണ്ട്. ഇതിവിടെ രണ്ട് വീടുണ്ട് കേട്ടോ. ഈ വലിയൊരു മരങ്ങൾ കാണുന്നുണ്ട്, ആ അതിനുള്ളിലൊരു വീടുണ്ട്, പിന്നെ ഇവിടെ ഒരു വീടുണ്ട്. ആകെ രണ്ട് വീടേ ഇവിടെ ഉള്ളൂ. പിന്നെ ഫുള്ള് പാടങ്ങളാണ്. സോ ഇവിടെ എന്താ പറയുക, നെല്ലൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ വരാൻ ഭയങ്കര പൊളി വൈബാണ്. പിന്നെ ഈ വരമ്പിൽ ഞങ്ങൾ പയറുണ്ടല്ലോ, വരമ്പ് കിളച്ചിട്ട് ഈ വരമ്പിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്, ഇതിപ്പോൾ ഈ സൈഡിലായിട്ടും ഈ സൈഡിലായിട്ടും നമ്മൾ തുവര വിത്തുണ്ടല്ലോ, തുവര വിത്ത്, പയർ, വെണ്ടിക്ക, ചീര, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കുത്തിയിടും. പിന്നെ അത് വളർന്നു വരികയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനൊരു ഒരു എന്താ പറയുക രണ്ട് മൂന്ന് മാസത്തേക്കുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. സോ അതും കുറച്ച് റിസ്ക്കാണ്. ഇപ്പം മഴ വന്നുകൊണ്ട് നമ്മളത് ചെയ്യും എല്ലാ പരിപാടികളും. പിന്നെ നമ്മളത് സൂക്ഷിക്കുകയും വേണം. അത് എന്താ പറയുക, പക്ഷികളൊക്കെ വന്നാൽ വിത്ത് കൊത്തി തിന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് മുളച്ച് വരില്ല. സോ അപ്പോൾ നമ്മളത് കുറേ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഇതാണ് പാടം കേട്ടോ, കണ്ടോ. പണ്ടൊക്കെ ഈ കടായി വെട്ടുന്ന അവിടെ ഇവിടെ മീനുണ്ടാവും. മീൻ മീൻ മീനങ്ങ് ഒഴുകി വരും. എന്നിട്ട് നമ്മളത് ഈ ഭാഗങ്ങളിൽ കെട്ടിയിട്ട് കെട്ടി നിർത്തി തേകി പിടിക്കും മീൻ. തേകി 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 കുരുത്തി എന്ന് പറയും. കുരുത്തി വെച്ചിട്ട് കുരുത്തിക്കകത്ത് മീൻ നമ്മൾ പിടിച്ചിട്ട് കൊണ്ടുപോകും. ചെറിയ ചെറിയ പരൽ മീനും കൊഴിച്ച മീനും കല്ലാമ്പോട്ടയും ചൊടിയനും അതൊക്കെ കിട്ടും. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ല. കൊഴിച്ച പരൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ല. അതെന്ത് അങ്ങനെ ഒരു മീനുണ്ടോയെന്ന് വരെ ചോദിക്കും.
സോ ഇത് മൊത്തം കളയാട്ടോ. അത് നമ്മൾ എന്താ പറയുക, ഇത് പാകിയതല്ല, വിത്ത് പാകിയതിൻ്റെ അല്ല, ഇത് കഴിഞ്ഞ വർഷം നമ്മൾ കൊയ്തല്ലോ, കൊയ്തതിൻ്റെ ബാക്കി കിടക്കുന്നതാണ് ഈ പച്ചപ്പ് കാണുന്നത്. ഇതൊന്നും നശിച്ചു പോയി ഈ സാധനങ്ങൾ. ഇനി നമ്മൾ ഇതിനെന്താണെന്ന് വെച്ചാൽ kandam പൂട്ടണം ഒന്നുകൂടി. വണ്ടി വന്നിട്ട് kandam പൂട്ടണം. പൂട്ടിയതിന് ശേഷം നമ്മൾ വിത്ത് പാവണം. വിത്ത് പാകിയിട്ട് പാകിയതിന് ശേഷം ഇതേപോലെ മുളച്ച് വരും. ഈ കാണുന്ന പച്ചപ്പ് കണ്ടോ, ഇതുപോലെ മുളച്ച് വരും. എന്നതിന് ശേഷം അതിൽ നിന്നും വീണ്ടും ആ ഞാറ് പാ ആ ഞാറ് പറിച്ചെടുത്തിട്ട് പിന്നെ സെപ്പറേറ്റായിട്ട് നമ്മൾ കണ്ടത്ത് നടണം. നട്ടതിന് ശേഷമാണ് പഞ്ചയായിട്ട് വരുന്നത് കേട്ടോ, നെല്ലായിട്ട് വരുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കള കള പറിക്കുക എന്ന് പറയും. അതായത് കള എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പഞ്ചയുണ്ടല്ലോ, പഞ്ചിൻ്റെ ഇടയിൽ പുല്ലുകളൊക്കെ വരും. അപ്പോൾ പുല്ലുകൾ സെപ്പറേറ്റായിട്ട് നമ്മൾ വലിച്ച് കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നെല്ലിന് കിട്ടുന്ന നമ്മൾ മറ്റേ ഇതൊക്കെ ആഡ് ചെയ്യും, യൂറിയ, ആ നെല്ലിന് വേണ്ടിയിട്ടുള്ള പോഷകമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇത് പുല്ല് തിന്നു പോകും. പുല്ല് പുല്ലിന് കിട്ടും. പുല്ലിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഞ്ചയിലേക്ക് വളരില്ല. അപ്പോൾ നമ്മൾ ആ പഞ്ച പഞ്ചയിൽ അടുത്ത് നിൽക്കുന്ന ഈ പുല്ലും ആവശ്യമില്ലാത്ത വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനെ കള എന്ന് പറയുന്നത്, അതൊക്കെ പറിച്ച് കളയണം. മച്ചപ്പോ ഞാനൊരു പാറ കാണിച്ചു തരാം കേട്ടോ, സൂം ചെയ്ത് കാണിക്കുക. ആ തെങ്ങുകളുടെ ഇടയിലൊരു പാറ കാണുന്നുണ്ടോ? സോ ആ പാറയുടെ മുകളിൽ എൻ്റെ കുട്ടിക്കാലത്ത് പട്ടം ഉണ്ടല്ലോ, പട്ടം പറപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ വന്ന് നിൽക്കും ഞാനും എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈലർകാർ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീൻ നൂലെന്ന് പറയും. ആ മെഷീൻ നൂലിൻ്റെ ഒരു ഒരു ഫുൾ റോളുണ്ടല്ലോ, ആ ഒരു ഫുൾ റോള് നമ്മൾ ആ പട്ടത്തിൽ കെട്ടിയിട്ട് ആ ഒരു ഫുൾ റോള് നൂല് കഴിയുന്നത് വരെ നമ്മൾ പട്ടം മുകളിലേക്ക് പ പറത്തിയൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ എത്ര ഹൈറ്റ് പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് അവസാനം ഈ നൂലിൻ്റെ അടിയിൽ വലിയൊരു കല്ല് കെട്ടിയിട്ട് നമ്മൾ പാടത്ത് വെക്കും. നമ്മൾ പിന്നെ അതിൽ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് ഡയറക്ഷൻ നോക്കേണ്ട ആവശ്യമില്ല. അത് കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. ചില സമയത്ത് കാറ്റൊന്ന് ഡൗൺ ആകുമ്പോൾ പട്ടമൊന്ന് താഴോട്ട് വരാൻ തരും വരും. ആ സമയത്ത് മാത്രം നമ്മൾ ആ നൂലിൽ പിടിച്ച് ജസ്റ്റ് ഒന്ന് അതിന് പൊക്കി വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ഉയർന്ന് പൊങ്ങും. അങ്ങനെ ഞങ്ങൾ പണ്ട് പട്ടം പറപ്പിച്ചൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്ത്. അവിടെ രണ്ട് മൂന്ന് മയിലൊക്കെ ഉണ്ട് കേട്ടോ പാടത്തിന് നടുക്ക്. പക്ഷെ അത് കാണില്ല, സൂം ചെയ്താലും കാണില്ല. അപ്പോൾ മച്ചാന്മാരെ, ഇവിടെ ഒരു ചാലുണ്ട്, തൊട്ട് സൈഡ് തന്നെ ഒരു റോഡ്, ഒരു സിംഗിൾ റോഡാണ്. അല്ല പോളി വൈബല്ലേ? എൻഡിലേക്ക് നോക്കി, വാവ്, ചുറ്റും മരങ്ങളും സെൻട്രൽ റോഡും. സോ അതിൻ്റെ ഇപ്പുറത്താണ് പാടങ്ങൾ കേട്ടോ. പൊളിയല്ലേ?
മച്ചന്മാരെ, ഈ പാലക്കാടിൻ്റെ അഹങ്കാരം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. പാടങ്ങളാണ്, കണ്ടങ്ങളാണ്. ഈ പച്ചപ്പാർന്ന് നിൽക്കുന്ന ഈ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ് പാലക്കാടിൻ്റെ അഹങ്കാരം. ഇതാ പാറൻ്റെ മുകളിൽ വൈക്കോല് കണ്ടോ, വൈക്കോല് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. സോ ഇത് പണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൊയ്ത് കഴിഞ്ഞാൽ, kandam കൊയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വൈക്കോല്, വൈക്കോല് റോഡിലൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഈ പാറയിലൊക്കെ ഇട്ട് വൈക്കോല് തല്ലും. ഒരു വഴി അതിന് പ്രത്യേകിച്ചൊരു കോലുണ്ട്. അതെല്ലാവരും കൂടി ഒരു നാലഞ്ച് അമ്മമാരും കൂടി നിന്ന് തല്ലിയിട്ട് ആ നെല്ല് ആ പഞ്ചിയിൽ പറ്റി പിടിച്ച് നിൽക്കുന്ന, അതായത് നമ്മൾ ആദ്യം കറ്റ തല്ലിയിട്ട് കൊഴിഞ്ഞു വരുന്ന നെല്ല് വീണ്ടും ആ പഞ്ചിയിലുണ്ടാവും. അപ്പോൾ അത് നിലത്തിട്ടിട്ട് വടി കൊണ്ട് തല്ലി കൊഴിച്ചെടുക്കും. അതിന് ശേഷമാണ് ഇങ്ങനെ വക്കോലാവുന്നത്. ഈ വക്കോല് പിന്നെ ഇങ്ങനെ കൂട്ടിയിടും. കൂട്ടിയിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് പെർപ്പസിനാണ്. ഒന്ന് രണ്ട് പെർപ്പസിനാണ്. ഒന്നെന്ന് വെച്ചാൽ അത് തീ കത്തിക്കാൻ വേണ്ടി എടുക്കും. പിന്നെ പശുക്കളൊക്കെ ഉണ്ടല്ലോ, പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും, ബാക്കി ഏറ്റവും കൂടുതൽ പശുക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വക്കോൽ ഇങ്ങനെ കൂട്ടിയിടുന്നത്. സോ ഇതെന്നൊക്കെ അപൂർവമാട്ടോ. അപ്പോൾ പാലക്കാട് തന്നെ ഇത് അപൂർവമാണ്. കാരണം ഇങ്ങനെയുള്ള വക്കോൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മെഷീൻ വന്നല്ലോ. kandam കൊയ്യുന്നത് മെഷീൻ മെഷീനാണ് പോകുന്നത്. പണ്ട് എന്ന് വെച്ചാൽ അമ്മമാർ അരുവാൾ കൊണ്ട് വരിവരിയായി നിന്നിട്ട് കണ്ടത്തിറങ്ങിയിട്ട് കൊയ്യും. അപ്പോൾ കൊയ്യുമ്പോൾ എന്താ പറയുക, അതിൽ ഒത്തിരി നമുക്ക് പഞ്ചകൾ കിട്ടുമായിരുന്നു, അതിൻ്റെ വൈക്കോൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒന്ന് മെഷീൻ എന്ന് പറഞ്ഞ് വന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈക്കോലും കിട്ടില്ല. ഈ വൈക്കോലെന്ന് പറഞ്ഞാൽ പിന്നെ ഫുൾ മൊത്തം കണ്ടത്ത് വീഴുകയും ചെയ്യും. ആവശ്യമുള്ള ആൾക്കാർ പിന്നെ അത് റോൾ ചെയ്തെടുക്കും. അത് മെഷീനാണ് ചെയ്യുന്നത്. സോ മൊത്തം മെഷീൻ ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ കൃഷി കണ്ടങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക്. അതുപോലെ തന്നെ ആൾക്കാർക്ക് പണിയും കുറഞ്ഞു, പണിയുമില്ല. പഴയ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പാടത്ത് ഒത്തിരി പണികളുണ്ടായിരുന്നു. ഇപ്പം മെഷീൻ ആയതുകൊണ്ട് എല്ലാം മെഷീൻ ഏറ്റെടുത്തതുകൊണ്ട് പണി വരെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാർ ശരിക്കും ഇവിടെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിപ്പം മഴ രണ്ട് ദിവസം നല്ല മഴ, പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്നലെ വെളുപ്പിന് വരെ നല്ല ഹെവി മഴ പെയ്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. സിസ്റ്റം ജസ്റ്റ് ഒന്ന് ഞങ്ങൾ വെള്ളം പോകുന്നത് ജസ്റ്റ് ഒന്ന് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. സോ പണി തുടങ്ങുന്ന സമയത്ത് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ളൊരു വീഡിയോ ഞാനിതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ നെൽപ്പാടങ്ങൾ, നമ്മൾ കൊല്ലങ്കോട് നെൽപ്പാടങ്ങൾ, പച്ചപ്പാർന്നിട്ടുള്ള നെൽപ്പാടങ്ങൾ പല യൂട്യൂബേഴ്സും ഇട്ട് വൈറലായിട്ട് അവർ വരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് അത് നെൽപ്പാടങ്ങൾ ഉണ്ടാവുന്നത് വരുന്നത്, അതിൽ സ്റ്റാർട്ടിങ് മുതൽ എത്രത്തോളം എഫേർട്ട് ഉണ്ട്, അതിലെന്താ എത്രത്തോളം റിസ്ക് ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ നെൽപ്പാടങ്ങൾ വരുന്നത് വരെ, അത് നെല്ല് വിതയ്ക്കുന്നത് മുതൽ kandam പൂട്ടുന്നത് മുതൽ നെല്ല് കൊയ്യുന്നത് വരെയുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.